കൂടിയാണ് അവരെ മുലയൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഉപ്പയേക്കാൾ 3 തവണ ഉമ്മുക്ക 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 എന്ന് റസൂൽ പറഞ്ഞില്ലേ, കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് ഉമ്മാക്കാണ്, ഉമ്മാക്കാണ്, ഉമ്മാക്കാണ്. ഈ ഒരു സ്ഥാനം ഒരിക്കലും മാറുന്നില്ല. അത് വേദന അനുഭവിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, അവരാണ് ഗർഭം ധരിക്കുന്നത്, അവർ തന്നെയാണ് പ്രസവിക്കുന്നത്, അവർ തന്നെയാണ് മുലയൂട്ടുന്നത്, അവർ തന്നെയാണ് സിസേറിയനും മറ്റും വിധേയമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട വേദനകളും പ്രയാസങ്ങളും അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഈ പ്രസവ സമയത്ത് വേദനയില്ല എന്നതിൻ്റെ പേരിൽ അത് ഉമ്മയുടെ സ്ഥാനത്തെ ഒരിക്കലും കുറയ്ക്കുന്നതല്ല. ആ നിലക്കൊന്നും ആരും പ്രചരിപ്പിക്കാനും പാടില്ല. ഇതാണ് അതിനോട് അനുബന്ധമായി ചേർത്ത് പറയാനുള്ളത്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിവിടെ ക്രോഡീകരിച്ചിട്ടുള്ളത്, എൻ്റെ സ്വന്തമായ അഭിപ്രായങ്ങളല്ല എന്നുകൂടി ചേർത്ത് പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.